ആ നിനക്കറിയില്ലടാ അവളെ അല്ലേ
അല്ല ആ തപ്പിപ്പോന്ന് ആയില്ല ഒന്നുകൂടി ഭ എന്ന് പറഞ്ഞോ
ടെൻഷൻ അടിക്കണ്ട ഫ്രീ ആയിട്ട് പറഞ്ഞാ മതി
ഭ എന്ന് പറഞ്ഞോട്ടോ ഭ ഭ
ഫ, പോലീസുകാരല്ലേ ഹ, നിനക്ക് അറിയില്ലടേ അവളെ ഫ.
ന- ആ എടാ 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 ആ നിന നിനക്കറിയില്ലടാ അവളെ റെഡി റെഡി
ആ അതാ
നിനക്കറിയില്ലടാ അവളല്ലേ
ഒന്നുകൂടി ഭ ഭ ഒന്നുകൂടി ഒന്ന് നന്നാട്ടെ റെഡി
ആ നിനക്കറിയില്ലടാ അവളല്ലേ
വെരി ഗുഡ് ആ സാധനം തന്നെ റെഡി അല്ലേ അത് രസമുണ്ട് ആ സാധനം തന്നെ ഒന്നുകൂടി നന്നാക്കി പറഞ്ഞായി
അത് കിട്ടുമോ നോക്കാം നമുക്ക് ആ എന്നാ അതൊന്നുകൂടി നന്നാക്കി നോക്ക് ആ ഭ ഒന്നുകൂടി നന്നാട്ടെ ആ
ആ നിനക്കറിയില്ലടാ അവളെ അല്ലേ?
ആ ഭ അങ്ങ് ശരിയാണ്
അത് പാ കഴിഞ്ഞിട്ടൊരു ചെറിയ ടൈമില്ലേ?
അത് ആ, വേണ്ട ഒരു നിനക്കറിയില്ലടാ അത് എടുക്കുക ബാക്കി കട്ട് ചെയ്തിട്ട് മറ്റേ കയറ്റി കൊടുത്തേ പറ്റില്ലേ
നിനക്കറിയില്ലതാണ്ടാ ഓക്കെയാ
ആ ഓക്കെ അല്ലേ നോക്കി നോക്ക് കേട്ടു
ആ ആദ്യത്തെ എടുക്കാന്നാ തോന്നുന്നു
അതാ ഞാൻ പറഞ്ഞു അപ്പോൾ എടുത്തിട്ട് ഇപ്പുറത്തേക്ക് വെച്ചു
നോക്കാം അതൊരു ഭ ഒരു ഭ വരുന്നില്ല.
ഫ! ഈ ആട്ടുന്നില്ലേ പോലീസുകാർ ഫ!